എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 30 ലക്ഷം രൂപ വിനിയോഗിച്ച ആലുവ കുട്ടമശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച രണ്ട് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം എംഎൽഎ അൻവർ സാദത്ത് നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇപ്പോൾ എല്ലാ അടിസ്ഥാന സൗകര്യവും കുട്ടികളായി നിങ്ങൾക്ക് ഒരുക്കി തരുന്നുണ്ട്. അതിന്റെ ഔട്ട്പുട്ട്, റിസൾട്ട് തരേണ്ടതാരാണ്? നിങ്ങൾ ഓരോരുത്തരാണ്. നല്ല മിടുക്കന്മാരായി മിടുക്കത്തികളായി പഠിച്ച് നല്ല നല്ല മാർക്ക് മേടിച്ച് ഇവിടുന്ന് എസ്എസ്എൽസിക്കായാലും പ്ലസ് ടുവിനായാലും മേടിച്ചിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കണം. അപ്പൊ അതിനുള്ള സൗകര്യം ജനപ്രതിനിധികൾ ഒരുക്കുന്നു, പിടിഎ ഒരുക്കുന്നു, അധ്യാപകർ ഒരുക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ അവരുടെയൊക്കെ പ്രതീക്ഷക്കൊത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജില്ലാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സനിത റഹീം അധ്യക്ഷത വഹിച്ചു.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഡിവിഷനിൽ നാലോളം ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടും നിരവധിയായ ആവശ്യങ്ങൾ എല്ലാ സ്കൂളുകളിൽ നിന്നും നമ്മളെ അറിയിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു പുതിയ ക്ലാസ് റൂമുകൾ നിർമ്മിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിരുന്നു. എങ്കിലും മറ്റെല്ലാവരുടെയും സഹായ സഹകരണത്തോടെയും നമുക്ക് ഇന്ന് ഈ ക്ലാസ് റൂമുകൾ ജില്ലാ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു മുഖ്യ അതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീല ഷിഹാബ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Lissy Sebastian, block panchayat member Sheeja Pulikkal, principal VH Sheeja, PTA president KA Anas, SMC chairman MU Shihas, MPTA chairperson Saji Noushad, headmistress Sinimol എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.